മുകേഷിന്റെയും സജി ചെറിയാന്റെയും രാജി ആവശ്യം ഇപ്പോൾ ശക്തവുമാണ്. സുനിഷ ഏലൂർ ചേരും കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ ഏലൂർ, മൂന്നാമത്തെ വിക്കറ്റ് വീഴാൻ പോവുകയാണോ മുകേഷിന്റെയോ സജി ചെറിയാന്റെയോ? എന്താണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം?
അരുൺ, അങ്ങനെ തന്നെയാണ്. അടുത്തത് ആര് എന്നതാണ്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ട് രാജി കണ്ടതാണ്. അതിനുശേഷം ഇനി ആര് എന്ന ചോദ്യമാണ്. അത് മുകേഷിലേക്കാണോ സജി ചെറിയാനിലേക്കോ ചൂണ്ടുന്നത് എന്നതാണ്. ഒരുപക്ഷെ പ്രതിപക്ഷം വലിയ രീതിയിൽ തന്നെ ഇതൊരു ആയുധമാക്കി മാറ്റിയിട്ടുണ്ട്. സജി ചെറിയാൻ രാജിവെക്കണമെന്ന ആവശ്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. Hema Committee Report നാല് വർഷം പൂഴ്ത്തിവെച്ചു. അത് പുറത്തുവിട്ടതിനു ശേഷം ചില കാര്യങ്ങൾ, അത് ചില വെട്ടിപ്പുകൾ അതിൽ നടത്തി. പിന്നാലെ തന്നെ രഞ്ജിത്തിനെതിരെ ആരോപണമുണ്ടായപ്പോൾ പോലും അയാളെ സംരക്ഷിക്കുന്ന രീതിയിൽ വേട്ടക്കാരനൊപ്പം എന്ന രീതിയിൽ സർക്കാർ നിലകൊണ്ടു എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രതിപക്ഷം ശക്തമായി തന്നെ ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് സജി ചെറിയാന്റെ രാജി ആവശ്യം ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ മുകേഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇനി മുകേഷിന്റെ സാധ്യതകളാണ് ഏറുന്നത്. കാരണം നേരത്തെ ഈ ടെസ് ടെസ് ജോസഫിന്റെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. അത് മീറ്റു ആ മീറ്റു കാലഘട്ടത്തിൽ തന്നെ ഉയർന്ന ആരോപണമായിരുന്നു. അതിൽ അവർ ശക്തമായി ഇപ്പോഴും നിലയുറപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആ ആരോപണം ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നു എന്നതാണ്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും അത് ചർച്ചയാകുന്നു. അതിനിടയിലാണ് മിനു മുനീറിന്റെ പ്രതികരണം കൂടി വരുന്നത്. പൂർണ്ണമായും വലിയ രീതിയിൽ ഈ mukesh ഏത് രീതിയിൽ ഇടപെട്ടു എന്നതിന്റെ ശക്തമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഓരോ ഇടത്തു നിന്നും വരുന്നത് എന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം മുകേഷിന്റെ രാജി ആവശ്യപ്പെടുന്നു. എം എൽ എ എന്ന ധാർമ്മികമായി എം എൽ എ എന്ന സ്ഥാനം ഒഴിഞ്ഞു നിൽക്കണമെന്നതാണ് പ്രതിപക്ഷം പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ആരോപണ വിധേയനായ വ്യക്തി എന്ന നിലയിൽ മാറ്റി നിർത്തപ്പെടേണ്ടതുണ്ട് എന്നതാണ്. നിലവിൽ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ പറയുമ്പോൾ minu muneer മിനു മുനീറിന്റെ ഈ ആരോപണത്തിൽ ഏതായാലും മുകേഷിന്റെ പ്രതികരണം ലഭിച്ചിട്ടില്ല. അദ്ദേഹം എവിടെ എന്നതിൽ പോലും ഇപ്പോൾ സംശയം നിഴലിക്കുന്നു എന്നതാണ്. കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു എന്നും തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോയി എന്നതടക്കമുള്ള സംശയങ്ങൾ ഉണ്ടാക്കുന്നു എന്നതാണ്. ഏതായാലും ടെസ് ജോസഫിന്റെ പ്രതികരണത്തിൽ, ക്ഷമിക്കണം, ടെസ് ജോസഫിന്റെ ഈ ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം mukesh പ്രതികരിച്ചിരുന്നു. വളരെ ലഘൂകരിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം എന്നതാണ് ശ്രദ്ധേയം. തനിക്ക് ഇവരെ അറിയില്ല എന്നത് നേരത്തെ തന്നെ അങ്ങനെയാണ് പറഞ്ഞത്. തനിക്കിവരെ അറിയുകയില്ല എന്നതാണ്. പകരം ഇടത് എം എൽ എ എന്ന രീതിയിൽ രാഷ്ട്രീയ പ്രേരിതമായി തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു. നീണ്ട ഇത്ര വർഷത്തിന് ശേഷം പിന്നെയും പിന്നെയും ഇത് എടുത്തിടുന്നത് രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ് എന്നതാണ് ആ mukesh ഇന്നലെ പ്രതികരിച്ചപ്പോൾ പോലും പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടെ ഏതാണ് അത്തരത്തിലൊരു രാഷ്ട്രീയ പ്രേരിതമായി ടെസ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കാൻ ഉണ്ടാക്കുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമല്ല. ഈ പറഞ്ഞതുപോലെ നേരത്തെ ശ്രീലേഖ മിത്ര ഈ രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ ജോഷി ജോസഫ് ഒരു സാക്ഷിമൊഴിയായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ ടെസ് പറയുന്നത് പ്രകാരം ഡെറിക്കാണ് അന്ന് അവിടെ നിന്നും ടെസ്സിനെ മാറ്റിയത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഡെറിക്കെങ്കിലും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, അതിന് ശക്തമായ ഒരു അത്തരത്തിലൊരു മൊഴി കൊടുക്കുകയാണെങ്കിൽ mukesh കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്ന് വേണം കരുതാൻ.
ഓക്കെ,
minu muneer കൂടി ഒരു പ്രതികരണം നടത്തിയ സ്ഥിതിക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്
മാത്രമല്ല ഇതിനകം ഇപ്പോൾ സുനിഷ, മിനു minu muneer ഇപ്പോൾ ഒരു വലിയ ആരോപണവുമായി വന്നിട്ടുണ്ട്. ആ ആരോപണത്തിൽ അവർ കേസ് കൊടുക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും mukesh വീണ്ടും പ്രതിരോധത്തിലാവും. ടെസ് പരാതി കൊടുത്തില്ലെങ്കിൽ പോലും minu muneer പരാതി കൊടുക്കുന്നതോടുകൂടി മുകേഷിന്റെ രാജി ആവശ്യം കൂടുതൽ പ്രതിപക്ഷം ശക്തമാക്കുകയും ചെയ്യും.